പൊതിച്ചോറ് കഴിക്കണമെന്ന് മകളോട് ആഗ്രഹം പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ ചോറും കറികളൊക്കെ റെഡിയാക്കി പുറത്തു പോയൊരു ഇലയൊക്കെ മുറിച്ചുകൊണ്ടുവന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് ചൂട് ചോറും ചമ്മന്തിയും നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്ത കുറച്ച് പച്ചക്കറികൾ കൊണ്ട് തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊരിച്ച മീനും അച്ചാറൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചതുണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുത്തു. നമ്മൾ ഇല നന്നായിട്ട് മുറുക്കി കെട്ടി കുറേ നേരം വെച്ചിരുന്നു കേട്ടോ. ഒരു 2 മണിയൊക്കെ ആവുമ്പോൾ കഴിക്കാമെന്നാണ് കരുതിയത്. 2:20 കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മൾ മീൻകറി സെപ്പറേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൊതി തുറക്കുകയാണ് ഗൈസ്. അന്നേരം ഒരു മണം വരും. ആഹാ, എന്താ മണമെന്നറിയോ? കണ്ടില്ലേ? ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ സ്കൂളിൽ കൊണ്ടുപോയ ആ ഒരു ഓർമ്മ വരുമല്ലേ? അങ്ങനെ മീൻ പൊരിച്ചതും ചമ്മന്തിയും കൂട്ടി കഴിക്കാനാണ് എനിക്കൊരുപാട് ഇഷ്ടം. എൻ്റെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you.